മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്ന നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് ടെസ്ല സിഇഒ ഇലോൺ മസ്ക്. ഇന്ത്യയിൽ തന്റെ കമ്പനികൾ ജോലി ചെയ്യുന്നത് ആവേശത്തോടെ കാത്തിരിക്കുകയാണെന്നും മസ്ക് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ. ഇന്ത്യയിൽ എന്റെ കമ്പനികൾ ആവേശകരമായ ജോലികൾ ചെയ്യുന്നതിനായി കാത്തിരിക്കുകയാണ് എന്നായിരുന്നു മസ്കിന്റെ എക്സ് പോസ്റ്റ്. ഇന്ത്യയിലേക്കുള്ള സന്ദർശനം മാറ്റിവെച്ച് ദിവസങ്ങൾക്കകം മസ്ക് ചൈനീസ് സന്ദർശനം നടത്തിയിരുന്നു. China Council for Promotion of International ട്രേഡിന്റെ ക്ഷണപ്രകാരമാണ് മസ്ക് ബെയ്ജിംഗിൽ എത്തിയത്. ചൈനയിൽ ടെസ്ലയുടെ ഫുൾ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ പ്രവർത്തനക്ഷമമാക്കാനുള്ള ചർച്ചകൾക്കായാണ് മസ്ക് എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ടെസ്ലയുടെ വാഹനങ്ങൾ ചൈനയിലെ സൈനിക കേന്ദ്രങ്ങളിലും മറ്റു ചില സർക്കാർ ഓഫീസുകളിലും മുമ്പ് നിരോധിച്ചിരുന്നു. വാഹനങ്ങളിലെ ക്യാമറകൾ കാരണമുണ്ടാകുന്ന സൈബർ സുരക്ഷാ ആശങ്കകൾ കാരണമായിരുന്നു ഇത്. വാഹന വിൽപ്പന കുറഞ്ഞതിനാൽ ടെസ്ല നിരവധി മുതിർന്ന ജീവനക്കാരെ അടക്കം ഈയിടെ പിരിച്ചുവിട്ടിരുന്നു. അമേരിക്കൻ കമ്പനിക്ക് വെല്ലുവിളിയായി നിരവധി ഇലക്ട്രിക് കമ്പനികളാണ് നിരത്തുകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വിൽപ്പന കുറഞ്ഞതോടെ യു എസ്, ചൈന തുടങ്ങിയ പ്രധാന വിപണികളിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വില ടെസ്ല കുറച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായിരുന്നു മസ്ക് ഇന്ത്യയിലെത്തുമെന്ന് അറിയിച്ചിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനും നിശ്ചയിച്ചിരുന്നു. ഇന്ത്യയിലെ ടെസ്ല ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ടെസ്ലയുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കാരണം ഇന്ത്യയിലേക്കുള്ള സന്ദർശനം വൈകുമെന്ന് ഇലോൺ മസ്ക് അന്ന് എക്സിൽ അറിയിച്ചു. ഈ വർഷം തന്നെ ഇന്ത്യയിലെത്താനാണ് ആഗ്രഹമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ജൂൺ ഒൻപതിന് വൈകിട്ട് ഏഴ് പതിനഞ്ചിനാണ് മോദിയുടെ സത്യപ്രതിജ്ഞ. കൂട്ടുകക്ഷി സർക്കാരാണ് രൂപീകരിക്കുന്നത് എന്നതിനാൽ പഴയ മോദി മോഡൽ ഭരണത്തിന് മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. കാര്യങ്ങളെല്ലാം ഏകപക്ഷീയമായി നടപ്പാക്കാതെ എൻ ഡി എയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന രീതിയാകും മോദി ഇനി തുടരുകയെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലവും മോദി ഭരണകാലത്തെ നിർണായക തീരുമാനങ്ങളോ പദ്ധതികളെക്കുറിച്ചോ സഖ്യകക്ഷികളുമായി ചർച്ച ചെയ്തിട്ടില്ല. അമിത്ഷായും മോദിയും തമ്മിൽ തീരുമാനങ്ങൾ എടുക്കുകയായിരുന്നു എന്നാണ് ഉയർന്നിരുന്ന സംസാരം. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയത്, നോട്ട് നിരോധനം, വനിതാ സംവരണ ബില്ല് എന്നിവയെല്ലാം അതിൽപ്പെട്ടതാണ്. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മാലിദ്വീപ് പ്രസിഡന്റ് പങ്കെടുത്തേക്കുമെന്ന് റിപ്പോർട്ട്. മുഹമ്മദ് മുയിസു ക്ഷണം സ്വീകരിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയാൽ മുയിസുവിന്റെ ആദ്യ ഇന്ത്യൻ സന്ദർശനമാകുമിത്. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ നരേന്ദ്രമോദിക്ക് അഭിനന്ദനവുമായി മുയിസു രംഗത്തെത്തിയിരുന്നു. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിലെ വിള്ളലുകൾ മാലിദ്വീപിന് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. ഇന്ത്യൻ സഞ്ചാരികൾ കൂട്ടത്തോടെ ദ്വീപ് രാഷ്ട്രത്തെ കൈയൊഴിഞ്ഞതോടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്നതിനിടെ ഇന്ത്യയുമായി അടുക്കാനുള്ള ഒരവസരവും ഭരണകൂടം പാഴാക്കുന്നില്ല. കേരളത്തിൽ നിന്നുള്ള ഏക ബി ജെ പി എം പിയായ സുരേഷ് ഗോപിയും അന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. മന്ത്രിസ്ഥാനം സംബന്ധിച്ച് പ്രധാന സഖ്യകക്ഷികളായ തെലുങ്ക് ദേശം പാർട്ടിയുമായും നിതീഷ് കുമാറുമായും ബി ജെ പി ധാരണയിലെത്തിയിരുന്നു. റെയിൽവേക്കായി നിതീഷ് കുമാർ പിടിമുറുക്കിയിട്ടുണ്ട്. ആന്ധ്രയ്ക്കായി പ്രത്യേക പാക്കേജ് എന്ന ആവശ്യം അംഗീകരിച്ചതോടെ ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തിനായുള്ള കടുപിടുത്തം ചന്ദ്രബാബു നായിഡുവും ഉപേക്ഷിച്ചു. ശിവസേന ഷിൻഡെ പക്ഷവും ക്യാബിനറ്റ് മന്ത്രിയടക്കം മൂന്ന് സ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Keralakaumudi.